ഹലോ, പറയാ, വേഗം തന്നെ അറിയിക്കാം.
എന്താ, എന്ത് പറ്റി ജിനി ആന്റി?
കുറച്ചു മുമ്പ് പറഞ്ഞില്ലായിരുന്നു ഒരു പ്രശ്നം ഇപ്പൊ തീർന്നു വരുമെന്ന്? ആ പ്രശ്നമാണ് ഇപ്പൊ വിളിച്ചത്. എന്താണെന്നത്രേ അറിയണ്ടേ? നീ പറയുന്ന ഈ പ്രശ്നത്തിന്റെ ഉടമസ്ഥൻ, അതായത് ലിസയുടെ തന്തയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഗവൺമെന്റ് പൊതുമുതല് കൈയടക്കി. കള്ളപ്പണം, പിന്നെ എലക്ഷൻ.
ജിനി, എന്റെ പൊന്നു കാർത്തിക മോനെ, നിങ്ങൾ വല്ലതും അറിഞ്ഞു? ലിസനെ ലിസന്റെ അച്ഛനെ ഉണ്ടല്ലോ 13 ദിവസത്തേക്ക് കസ്റ്റഡി വെക്കാനായിട്ട് കോടതി ഉത്തരവിറങ്ങി. ഇനി നാളെ എങ്ങനെ കല്യാണം നടത്തും? അഭിമോനോട് നമ്മൾ എന്ത് ചെന്ന് പറയും?
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ അഭിസാറുടെ കല്യാണം എന്റെ കയ്യൊപ്പുകളില്ലാതെ മുടങ്ങിക്കിട്ടി. അതാണ് ക്ലൈമാക്സ്. അന്ന് തുടങ്ങിയത് ഇങ്ങനെ പുറകെ ഇങ്ങനെ ഒളിപ്പിച്ചുകൊണ്ടുള്ള നടക്കല്. അല്ല നന്ദു, ഇവള് കാർത്തിക് സാറിന്റെ പുറകെ പോവാറുള്ളൂ. Yes, of course. 10ാം ക്ലാസ് മുതൽ പുറകെ നടക്കാൻ തുടങ്ങിയത് രണ്ടും കൂടെ ഞങ്ങൾ അന്നും ഒരുമിച്ചായിരുന്നു, ഇന്നും വായി നോക്കുന്നത് ഒരുമിച്ചാ. പിന്നെ ലിസ ചേച്ചി ഇപ്പോ ചിലപ്പോ ചെളി കൊതുമ്പുള്ളത് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. അത്ര തന്നെ പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ഇവളുടെ കിഡ്നാപ്പ് കേസ് കൂടെ കുത്തിപ്പൊക്കിയപ്പോ ശിക്ഷ കുറച്ച് കൂട്ടിപ്പോയെന്നേ ഉള്ളൂ. അതിന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഞങ്ങളെ കിട്ടി നടക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അങ്ങനെ 15-ാം വർഷത്തിലെ പൊട്ടുബുദ്ധിക്ക് തോന്നിയ പ്രേമം വളർന്ന് പന്തലിച്ച് പന്തലിച്ച് ഇന്ന് 4 വർഷം സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അന്നും ഇന്നും ഈ പ്രണയത്തിന് ഒരൊറ്റ പ്രത്യേകത ഇപ്പം കോൺസ്റ്റന്റ് ആയിട്ട് മാറാതെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാ ഉള്ളത്, അവർക്ക് രണ്ടുപേർക്കും അവിടെ നിന്ന് ഇങ്ങോട്ടേക്കില്ല. എന്ത് പറയാനടാ മക്കളെ, ഞങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി പിടിച്ച് നടക്കേണ്ടി വരും. അവസാനം വീട്ടുകാരെന്തായാലും ഒരുത്തനെ പിടിച്ച് കെട്ടിച്ചോടിയല്ലോ. ആ ധൈര്യത്തിലാണ് ഞങ്ങൾ നടത്തും. അപ്പൊ പൊന്നുമക്കൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലേ അല്ലേ ഈ വായ്നോട്ടം? ഇതിപ്പോ രാമായണം മുഴുവൻ പറഞ്ഞു തന്നിട്ട് രാമന്റെ ആരാ സീത എന്ന് ചോദിക്കുമ്പോ എനിക്കറിഞ്ഞൂടാ പറയുന്ന പോലെ പറയല്ലേ, ചങ്കി കുത്തല്ലേ നീ ഇങ്ങനെ. അപ്പൊ നീ ഡാൻസ് പഠിക്കുന്നില്ലേ? അത് കുഞ്ഞിലേ പഠിക്കാൻ തുടങ്ങിയതാണെന്ന് പറഞ്ഞത് അത് കള്ളവാ? എന്റെ പൊന്നു മറിയാമേ, ഈ സാധനത്തിനെ എടുത്ത് ആ തോട്ടി വല്ലതും എടുത്ത് കളയാൻ പറ്റുമോ? എടി, ഞാൻ ഡാൻസ് പഠിക്കുന്നതൊക്കെ ശരിയാ, അത് വീട്ടിനടുത്തുള്ള സ്ഥലം തന്നെയാ. അത് കുഞ്ഞിലേ പഠിക്കുമ്പോ നിങ്ങൾ പ്രേമകഥയല്ലേ ചോദിച്ചുള്ളൂ, ഒളിപ്പിക്കുന്നത് എന്തിനാണ്? അപ്പൊ അത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. Something also secret. യാ.
എന്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾക്കൊന്ന് ഒച്ച വയ്ക്കാതെ ഇരുന്നൂടെ?
ജ്യോതി, എനിക്കൊരു സംശയം. നമ്മുടെ സീനിയേഴ്സ് എല്ലാവരെയും ഇട്ട് ഊക്കാറുണ്ട്, തല്ലാറുണ്ട്. അത് സാറുമാരായാലും ശരി, കുട്ടികളായാലും ശരി. അവരെന്താ ഇങ്ങനെ മാത്രം തല്ലാത്തത്? പൊന്നു മുക്ക് അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. എങ്ങാനും അവരെ തല്ലി എങ്ങാനും കൊന്നു കഴിഞ്ഞാലേ നിന്റെ ഫ്യൂച്ചർ ബേബീസിന്റെ പിതാമഹൻ ഡെത്ത് പോകുകയെന്ന് പറയേണ്ടി വരും നീ.
Very good. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വെറുതെ വിടാം. എന്നാലും നമ്മുടെ സീനിയർ ചേച്ചി ലുവ ചേച്ചിയും ജൂനിയർ ചെറുക്കൻ ലിവിങ് ടുഗദർ ആണെന്ന് പറയുന്നത് ശരിയാ?
You bloody second benchers, just shut your mouth and stand up.
പാവം സെക്കൻഡ് ബെഞ്ചർ, അവർക്കും പണി കിട്ടി. നമ്മൾ തേർഡ് ബെഞ്ചല്ലേ ചേച്ചി? ഈ സെക്കൻഡ് ബെഞ്ചർ പിന്നെ ഏതെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ മാത്രമല്ലേ ക്ലാസ്സിൽ സംസാരിക്കുള്ളൂ. പിന്നെ അങ്ങനെ വേറെ ആൾക്ക് പണിഷ്മെന്റ് കിട്ടും? 1 2 അതിന് 3. എടി പൊട്ടി വന്നു നിനക്ക് എന്നാന്നറിയാ ചെയ്യൂ, നമ്മളാണ് ഈ second bench.
Hey second benchers, Anudra and Nandita, you two bloody get out of my class.
അല്ലെങ്കിൽ അത് ശരിയാ, എനിക്കിവിടെ ഇരുന്നിട്ട് എന്ത് കിട്ടാനാ? സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ അയച്ചിരുന്നു. ഇനി പുറത്തു പോയി എങ്ങനെ വായി നോക്കാം. എത്ര കാലം വെച്ചാ ഒരാളെ തന്നെ വായി നോക്കുന്നേ, മനുഷ്യനെ ബോറടിക്കൂലേ? എന്റെ പൊന്നു കുക്കി, നീ കാരണം എനിക്ക് മുഴുവൻ ചെയ്ത് കിട്ടെ. ഇനിയിപ്പൊ ഞാനും കൂടെ ക്ലാസ്സിന് പുറത്തോണ്ട് കഷ്ടമുണ്ട് കേട്ടോ കുക്കി, ഇത്രയ്ക്ക് ദ്രോഹമൊന്നും എന്നോട് നീ ചെയ്യരുത്. സാരമില്ല ചേച്ചി, നിനക്ക് ഞാൻ കാർത്തിക് സാറിനെ കാണിച്ചു തരാം. നീ എങ്ങനെ മുമ്പ് ഒളിപ്പിച്ചുകൊണ്ടിരുന്നു, അതായിരിക്കുമ്പോ നിനക്ക് ബോറടിക്കില്ലല്ലോ. എന്നാ ബാ. പൊന്നു മോളെ, അയ്യോ എനിക്ക് വയ്യ ഇതിനെ കാണാൻ. ലൈബ്രറി കിടന്നിറങ്ങുന്ന പൊന്നെ, അഭിസാറെങ്ങാനും വന്ന നിന്നെ തൂക്കിയെടുത്ത ഭിത്തിയിലടിക്കാൻ പേര്. അഭിസാറിന്റെ റൂൾസ് അറിയാലോ, ലൈബ്രറി കിടന്ന് ഉറങ്ങിക്കൂടാ. ഇതുപോലെ കഴിയണം. ഞാൻ ഒരു ബുക്ക് തപ്പി വീട്ടിൽ കൊണ്ടുപോകും. അതായിരിക്കുമ്പോ നല്ല വൃത്തിക്ക് വായിക്കുമ്പോ സുഖമായി കിടന്നുറങ്ങാലോ. Google, which is the best book for sleeping? ഇംഗ്ലീഷോ നോവലോ? ഇവ നമ്മുടെ സോഷ്യല് ഹിസ്റ്ററി.
അത് എന്റെ ലൈബ്രറി.